ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ച ചിക്കൻ കഴിക്കാൻ പോകും കേട്ടോ, അല്ലേ അമ്മേ?
അതെ, എല്ലാം പച്ച ചിക്കൻ കഴിക്കട്ടെ.
അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ട്.
എല്ലാം അത് നമുക്ക് പച്ച ചിക്കനായിട്ട് കൊടുക്കാം. എല്ലാവരും പച്ച കഴിച്ച് നോക്കട്ടെ.
അപ്പം ഇതിൻ്റെ കാര്യമൊക്കെ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അതെ അതെ, നമുക്ക് എൻ്റെ ബാക്കി പരിപാടിയിലേക്ക് പോകാം.
ഇതാ നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ബാക്കി പരിപാടിയുണ്ട്, നിങ്ങൾ കണ്ടിട്ട് പോവാം.
ഇന്ന് അങ്ങനെ എല്ലാവർക്കും പച്ച ചിക്കൻ വേണമെന്നുള്ള ആഗ്രഹമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നോക്കട്ടെ, നമുക്ക് അതിനുള്ള ആദ്യത്തെ ചെറിയ കുറച്ച് പടിയുണ്ട്, അതൊന്ന് ചെയ്ത് നോക്കാം.
അത് ഞങ്ങൾ ആദ്യത്തെ സെക്ഷൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം അല്ലേ അമ്മേ?
സഹ അതെ, ചെറിയ കുറച്ച് കുറച്ച് മസാലകൾ, ഒരു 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 രണ്ട് സ്പൂണ് തൈര്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയതാണ്.
പേസ്റ്റ്,
ഇത് ഒരു ഒരു അഞ്ചാറ് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചിയുണ്ട്, ഇത്ര മതി. അത് ഇട്ടിരിക്കട്ടെ.
പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി,
ശകലം മഞ്ഞൾപ്പൊടി, പൊടി മഞ്ഞ ചിക്കനായിട്ട്.
പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ.
അതെ, ആവശ്യം ആ കുറച്ച് ഇപ്പോൾ ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ബാക്കി മസാലയ്ക്കകത്ത് ചേർക്കാം. അപ്പോൾ ഇത്രയും വെച്ച് നമുക്കൊന്ന് ഒന്ന് നമുക്കൊരു അരമണിക്കൂർ വെക്കണം.
എത്ര- എത്ര നേരം മാരിനേറ്റ് ചെയ്യാൻ വെക്കണം അമ്മേ? ആ,
നമുക്ക് നമ്മുടെ ചിക്കനുള്ള ഗ്രേവി ഉണ്ടാക്കാനുള്ള മസാലകളാണിത്. ഇത് ഇലകളാണ്, മസാലയല്ല, ഇലകളാണ്. ഇത് മല്ലിയില, പുതിന ഇല, പച്ച പച്ചമുളക്, പച്ചമുളക് എരി ഉണ്ട് കുറച്ച് കുറവായിരിക്കും, അത് ചൂടോടെ എടുക്കാം.
കുറച്ച് പുതിനയില,
പിന്നെ പച്ച ക്യാപ്സിക്കം, അതെ പച്ച കുരുമുളക്, എല്ലാം പച്ചയാണ്.
മൊത്തം പച്ച പച്ച പച്ച.
അതെ, ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് വെള്ളത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്.
സോറി,
നമ്മൾ ഉള്ളി വറുത്ത് സവാള വറുത്ത് വെച്ചിട്ടുണ്ട്.
അത് ഏറ്റവും അവസാനം ചേർക്കാനാണേ.
അവസാനം ഇത് നമുക്ക് ഈ നമുക്ക് ഈ ഈ മസാ ഈ ഇലകളുടെ എല്ലാം കൂട്ടത്തിൽ അരയ്ക്കാൻ വെച്ചിരിക്കുക.
അരയ്ക്കാൻ നമ്മൾ ഇതാ ഉപയോഗിക്കുന്നത്.
ഇത് വഴറ്റിയ ഉള്ളി കേട്ടോ. പിന്നെ ബാക്കി കടു വറക്കാൻ ഇപ്പം വേണ്ട ബാക്കി കുറച്ച് ചില ഇതൊക്കെ മുളക് പൊടി ചേർക്കത്തില്ല ഇതിനകത്ത്, മുളക് പൊടി ചേർക്കാനുള്ള കറിയാണ്.
ഇത് നമ്മൾ കടു വറക്കാനും മല്ലിപ്പൊടിയും ബാക്കിയൊക്കെ ചേർക്കാം. അതൊക്കെ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം.
അതെ, അങ്ങനെ ഞങ്ങൾ നമ്മുടെ മസാല എല്ലാം അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം.
മൊത്തത്തിൽ പച്ചക്കമയമായിട്ടുണ്ടല്ലേ അമ്മ?
പിന്നെ പച്ചയെന്നല്ലേ ഞാൻ പറഞ്ഞേക്കുന്നത്, നിങ്ങൾക്ക് പച്ച ഉണ്ടാക്കി തരാം.
അതാണ് ഇന്ന് പച്ച ചിക്കൻ നിങ്ങൾക്ക് കഴിക്കുമെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, ഇന്ന് പച്ചയാക്കി, എല്ലാം പച്ച,
അടിപൊളിയാണേ, കാണാൻ നല്ല രസം.
വേറൊന്നും ചേർക്കുന്നില്ലല്ലോ.
ഈ മാ ഈ പുതിനയില മല്ലിയില എല്ലാം അരച്ച് അണ്ടിപ്പരിപ്പ് എല്ലാം അരച്ചതും കൂടെ ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം അല്ലേ അമ്മേ?
ആ വെക്കണം വെച്ച്.
അപ്പൊ എന്നാ ഇനി അത് കഴിഞ്ഞുള്ള പരിപാടി എന്താ അമ്മേ?
അത് കഴിഞ്ഞ് പരിപാടിയൊക്കെ സിമ്പിളാ.
ഇനി ഇത് പാനെടുപ്പേ വെക്കുന്നു പരിപാടി.
ആ ആ
അതെ, ഇനി പാനെടുപ്പേ വെക്കുന്നു, പിന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നു, ചിക്കൻ പെറുക്കി വെക്കുന്നു, ഫ്രൈ ആക്കി ഒരു പത്ത്
ആ ആ
കഴിക്കുക.
പത്തിരുപത് മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കുന്നു.
ആ
വേവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കൊടുക്കണം, കരിഞ്ഞു പോകാതെ നോക്കണം. ആദ്യം വെള്ളവും ചേർക്കത്തില്ലല്ലോ.
ഓ ശരി ശരി.
അതെ, ലേശം വെള്ളം ചേർത്ത് അരച്ച അരപ്പാ ഇത് കേട്ടോ. എങ്കിലും നമ്മൾ എന്താ
പൊറോട്ട, അമ്മ പറയുന്നത് പൊറോട്ട ചിക്കൻ്റെ കൂടെ അല്ലേ, പൊറോട്ട കൂടെയും ദോശയുടെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പറാണെന്ന്.
പൊറോട്ട കൂടെ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ ആയാലും കഴിക്കാം. എടുത്ത പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ബാക്കി എണ്ണ ഒഴിക്കുന്നത്.
കടുവറക്കാനുള്ള എണ്ണ ഒഴി.
കടുക് വറുക്കാൻ, കടുവൊന്നും വറുക്കുന്നില്ല, നമുക്ക് ശകലം മസാല ഇട്ട് മൂപ്പിച്ചെടുക്കാം. എണ്ണ മൂത്തിട്ടുണ്ട്. ശകലം ഏലക്ക, കറുവപ്പട്ട, പെരുംജീരകം, പിന്നെ ഇതിൻ്റെ പേരെന്തുവായിരുന്നു, ഗ്രാമ്പു, മറന്നു പോയി.
ഗ്രാമ്പു.
ഇത് നമുക്ക് ശകലം ഇട്ട് കൊടുക്കാം.
എണ്ണ മൂത്തു ഗൈസ്.
അതെ, സംഗതിയൊക്കെ മൂത്ത് വന്നു.
എന്നിട്ട് നമ്മൾ ഓരോരോ ചിക്കനും പെറുക്കി പെറുക്കിയിലേക്ക് വെക്കും അല്ലേ അമ്മേ?
നമുക്ക് ഇതിനകത്ത് ഓരോ പീസ് നമുക്ക് പെറുക്കി പെറുക്കി വെക്കാം.
അമ്മ നേരത്തെ വെച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കിതൊക്കെ അറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
നമുക്ക് ഓരോ പീസ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
ഈ ലെഗ് പീസ് ആരുടെയാ നിങ്ങൾക്ക് അറിയാവോ? ഞങ്ങളുടെ കാശിക്കൂട്ടൻ്റെ കേട്ടോ.
ഇത് ഇത് വരും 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 കാശ് വരും.
അതിന് ഉടമയുണ്ട്. കാശി ഇപ്പൊ ഉറങ്ങുവാ.
ചിക്കനെല്ലാം പെറുക്കിയിട്ടുണ്ട്.
ഉറ
ബാക്കി മസാലയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെച്ചിട്ട് നമുക്ക് ഇളക്കി നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്ക് തീ കൂട്ടിയിട്ട് തന്നെ നമുക്ക് ഒരു അതെ ഇളക്കി കൊടുക്കാം.
ഇത് ഇളക്കി കൊടുക്കണം, കുറച്ചേറെ നേരം ഇളക്കി കൊടുക്കണം അല്ലേ അമ്മേ?
ഇളക്കാൻ അടുക്കി പിടിക്കല്ലേ,
അല്ലേ അടിക്ക് പിടിക്കും.
ഇളക്കാൻ സഹായിക്കാൻ ആളുണ്ടോ?
പോരട്ടെ.
പോരട്ടെ. അതൊക്കെ
ആ, ഇത് ലുക്ക് മാത്രമേ ഉള്ളൂ, വർക്കിംഗ് അറിയത്തില്ല.
അങ്ങോട്ട് അതിന് കമന്റ് വരും എന്റെ ഉണ്ണി.
അങ്ങനെ ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കൻ ഉണ്ട്. അതിന് വെച്ച് അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നത്. നിങ്ങൾക്ക് പിന്നെ എരി വേണമെങ്കിൽ കൂട്ടണമെങ്കിൽ കൂട്ടാം, പച്ചമുളക് കൂട്ടി അരയ്ക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് ഇത്ര എരി ആവശ്യമുള്ളൂ.
എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
ഇവിടെ ഒരു കൊച്ചു കുഞ്ഞുണ്ട്, ഒരു രണ്ടര വയസ്സുകാരൻ. അവനെ ഉദ്ദേശിച്ചാണ് ഞങ്ങൾ എന്ത് സാധനം എന്ത് സാധനം ഉണ്ടാക്കിയാലും കുഞ്ഞെ ഉദ്ദേശിച്ചാണ് ഉണ്ടാക്കാറ്.
എരി ഇച്ചിരി കുറ അപ്പൊ നമ്മൾ ഇച്ചിരി എരി കുറയ്ക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ എല്ലാ വട്ടവും റെഡ് കളറിലുള്ള ചിക്കൻ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഗ്രീൻ കളറിലുള്ള ചിക്കൻ പരീക്ഷിക്കാം.
അതെ, എന്നും അല്ല എന്നും ഒരേ മസാല ചേർത്തില്ലേ കഴിക്കുന്നത്.
അത് തന്നെ എല്ലാ പ്രാവശ്യവും റെഡ് അല്ലെങ്കിൽ ബ്രൗൺ അല്ലേ?
ഓരോ ദിവസം ഇങ്ങനെ കഴിച്ച് നോക്കണം.
ഇനി ഈ പ്രാവശ്യം നിങ്ങൾ ഗ്രീനിലോട്ട് മാറൂ.
അതെ, നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ നേരത്തെ, ഇല്ലെന്ന്. അതെ, അകലം ചൂടുവെള്ളം കുറച്ച്, വളരെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ മസാലയുടെ പച്ച കുത്തലൊക്കെ മാറുന്നവരെ നമ്മൾ അടപ്പ വെച്ച് വേവിച്ചിട്ട് മാത്രം നമ്മൾ വെള്ളം ചേർക്കുള്ളൂ കേട്ടോ.
അതെ, അടപ്പ് മാത്രം ഒഴിച്ചാൽ മതി. ആദ്യം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി.
കുറച്ച് വെള്ളം,
നോക്കട്ടെ, എന്നിട്ട് ബാക്കി ഇനിയുണ്ട്
ശകലം വെള്ളം. നമ്മൾ നല്ല റോസ്റ്റ് ആയിട്ടല്ല, നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം.
ഇനി ഇനിയുണ്ട് ശകലം മല്ലി മല്ലിപ്പൊടിയും ഒക്കെ ചേർക്കാൻ ഇച്ചിരി ആകട്ടെ. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. നമുക്കൊരു ഒരു സ്പൂണ് പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ലേശം കുറച്ച് മതി മല്ലിപ്പൊടിയൊക്കെ.
ലേശം മല്ലിപ്പൊടി,
ലേശം ലേശം മല്ലിപ്പൊടി, ഒരു ശകലം മസാലപ്പൊടിയാണ് വേണം.
ഗരം മസാല.
ഗരം മസാല ഗരം മസാല കവറിൽ നിന്ന് മാറ്റിയിട്ടുള്ളത് പറയും. ശകലം മതി.
ഞങ്ങൾ മസാല ഐറ്റംസ് എല്ലാം ഫ്രിഡ്ജിലാണ് വെക്കണത്. ഇങ്ങനെയുള്ള ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ കേട്ടോ.
നിങ്ങൾ എവിടെയാ വെക്കുന്നതെന്ന് പറയാമോ?
ഓ, ആ ജീരകം.
കണ്ടോ, ഞാൻ എപ്പോഴും അമ്മേനെ ഹെൽപ്പ് ചെയ്തോണ്ടേയിരിക്കും.
അതെ അതെ അതെ.
നിങ്ങൾ എനിക്ക് ഞങ്ങളെ അലക്കാതെ ഞങ്ങൾ ഇങ്ങനെ എന്നും കുക്ക് ചെയ്യുന്നേ.
അതെ, തിന്ന് ഹെൽപ്പ്.
അതെ, അല്ല അല്ല, അമ്മ എല്ലാം എടുത്ത് അടി സൈഡിൽ വെക്കും. എന്നിട്ട് ഒന്നേ മോളെ വീട് തുടങ്ങുമ്പോ അതെടുത്തത് ഇതെടുത്തറ പറയും.
ഈ സത്യം പറയാനുണ്ടല്ലോ, ഈ ഈ മല്ലിപ്പൊടിയൊക്കെ ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ എന്താ
എന്താ ഞാൻ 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 ഇന്നലെ ഒന്ന് അല്ല
അപ്പൊ ഞങ്ങളോട് പോയ സ്ഥിതിക്ക് നക്കി നോക്കിയോ? എന്റെ പൊന്നെ, എനിക്ക് വേണ്ട.
ചുമ്മാ ഈ ഇവര് ഈ പുറം നിൽക്കുന്ന രണ്ടുപേരും എന്റെ കൂടെ നിന്നിട്ട് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ല ഇതാ ഞാൻ ഇവർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഒരു ദിവസം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ എന്നും അത് മതി അത് മതി പറയും. എന്ത് കേട്ടോ.
ചിക്കൻ വെച്ചിട്ട് ഇനിയിപ്പൊ എണ്ണ തെളി ഇല്ലമ്മേ?
ഇനി പിന്നെ എണ്ണ തള്ളി നമുക്ക് ഇച്ചിരി പിന്നെ
പ്രിയ,
ഇതൂടെ
കാപ്സിക്കൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം.
ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം.
സ്വല്പം.
സ്വല്പം, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി.
നീ അവസായി അമ്മേ.
കൊണ്ടോ ഇത് വേണ്ട വേണ്ട.
ആ ഞാൻ പോവാ. നമ്മുടെ ക്യാപ്സിക്കം ചേർക്കണം.
നമ്മുടെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം.
ക്യാപ്സിക്കം ഇഷ്ടമില്ലാത്തവര് ചേർക്കണ്ട കേട്ടോ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്.
അതെ, ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം.
അതൊക്കെ അടിപൊളി. ഇപ്പൊ ഒരു അൽഫാമിന്റെ ഒക്കെ മണം വരുന്നുണ്ട് ഗൈസ്.
ഇനി ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം.
അടച്ചു വെക്കുന്നവരെ വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ
പിന്നെ അതെ, പിന്നെ ഒരു സമാധാനം തരത്തില്ല.
ഞങ്ങൾ ഇത് ചോട്ടിന്ന് മാറിയാലല്ലേ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കഴിക്കാതെ തന്നെ ഈ മസാലയുടെ മണം കൊണ്ട് ഞാൻ പറയാം ഇത് സൂപ്പറാണ്.
ഓക്കെ, നമുക്ക് വയറ്റി വയറ്റി വരും. കാരണം അടി അടി ചിലപ്പോഴേ ഈ മസാല അടി പിടിക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി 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 എണ്ണ തെളിഞ്ഞ്.
കാരണം നമ്മുടെ എണ്ണ ഇങ്ങനെ ചെറുതായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കുവേ. അല്ലെങ്കിൽ ഈ ചിക്കനകത്തോട്ട് കുറച്ച് ബ്രെഡോ അല്ലെങ്കിൽ കുറച്ച് ചിക്കനും കുറച്ച് ബ്രെഡും അല്ലെങ്കിൽ ചപ്പാത്തിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ അടിപൊളി കേട്ടോ. ഇപ്പൊ തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഞാൻ ആദ്യമായിട്ട് അമ്മ ഇത് വെച്ച് തന്നപ്പോൾ ഞാൻ വിചാരിക്കും ഈ പുതിനയിലയുടെ ഒക്കെ ടേസ്റ്റ് വരുമായിരിക്കും.
അതെ ശരി, ഒന്ന് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കി, എന്നിട്ട് നമുക്ക് പറയാം.
ഇല്ല, ഒരിക്കലും വരത്തില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാ. എനിക്കിവിടെ നിൽക്കാൻ വയ്യ. ഇത് ഈ സാധനം ഒന്നും വാങ്ങിക്കഴിഞ്ഞായിരുന്നെങ്കിൽ കുറച്ച് കൂടി
അല്ല, ദിവസം ഈ കുറച്ച് ചുവന്ന മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിക്കുന്നതിനെക്കാട്ടും നമുക്കൊന്ന് ഒരു വെറൈറ്റി നോക്കാം.
സത്യം. ഒരുപാട് മുളക് പൊടി നമുക്ക് നല്ലതുമല്ല ശരീരത്തിന്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പച്ച പച്ചില വർഗ്ഗങ്ങൾ കൊണ്ട്
ആയുർവേദ ചിക്കൻ.
ഒരു ആയുർവേദിക് ചിക്കൻ ഉണ്ടാക്കി കഴിക്കുക. അമ്മ തന്നെ ചിക്കന് വേണ്ടി വരുന്നതിന് വേണ്ടി എല്ലാവരും ഇവിടെ ടേബിൾ ഇട്ട് സെറ്റ് ആയിട്ടിരിക്കുവാണ്.
ഞങ്ങൾ
കാരണം രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ.
എന്നോട് ഇത് പറഞ്ഞു, ഇത് പച്ച ചിക്കൻ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. വേണ്ടേ, ഞാൻ പച്ച ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ട്, എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കണ്ടോ, പച്ച കളറുള്ള ചിക്കൻ. ഇത് നമ്മൾ ചിക്കനൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക്
ആദ്യം
മണം മണം കൊണ്ട് ഇവിടെ ഒരു
വേണ്ടേ?
ആദ്യം കാശി വെച്ച് കാശി വെച്ച് എങ്ങനെയുണ്ടെന്ന് കഴിച്ച കാശി
സൈഡിൽ നിൽക്കാം.
ആ അതുകൊണ്ട് ഇവിടെ കാശി കുറച്ച് നേരത്തെ അവന് വേണ്ടി ഇച്ചിരി എരിവ് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
നോക്കി എങ്ങനെയുണ്ടെന്ന് പറ. ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ.
സൂപ്പറാണോ കാശി? ഏ അങ്ങോട്ട് നോക്കി പറ.
ക്യാമറ നോക്കി പറ. ആ ഇനി അമ്മൂമ്മയ്ക്ക് ഇതിപ്പോ എന്താ വേണം അമ്മേ?
അതെ, ഒരു കഷ്ണം ഒരു കഷ്ണം ബ്രെഡ് കൂടെ കഴിച്ചോട്ടെ, ചേർത്ത് വേണം കഴിക്കാൻ.
ആ ഇത് നമ്മുടെ ടെസ്റ്റർ വീണ കേട്ടോ.
വെച്ചിട്ട്
എല്ലാ വീടിക്കതും ഞാൻ തന്നെ എന്നെ അപമാനിച്ചു. എന്തായാലും കുഴപ്പമില്ല.
അമ്മയെ സഹായിക്കുന്ന ഈ ഒരു കാര്യത്തിലാണ് കേട്ടോ.
അതെ, ഈ ചിക്കൻ മാത്രം സഹായിക്കാൻ ഓടി വരും കേട്ടോ.
അതെ, ഞങ്ങൾ ഞാൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അതോട്
ഗ്രേവി മാത്രം മതിയോ?
ഗ്രേവിക്കാ ഗ്രേവിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കേട്ടോ. അതെ, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് പോകണം, മസ്റ്റാ.
കേട്ടോ നോക്കിയേ. അതെ, എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയേ.
ഞാനൊന്ന് കഴിക്കട്ടെ.
കാശിക്കൂടെ ഇഷ്ടപ്പെട്ടോ?
കാശി അവിടെ പകുതി പണിയാക്കി കേട്ടോ. അവൻ അവനെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഇച്ചിരി എരിവ് കുറച്ച് അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ സൂപ്പറാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, എല്ലാം ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതെ
പിന്നെ ഇത് വെച്ച് നോക്കണം, അതാ മസ്റ്റ്.
അതെ,
അടിപൊളി സൂപ്പർ അടിപൊളി ചിക്കൻ കേട്ടോ.
ഞങ്ങൾ പറയുമല്ലോ ശരിക്കും ഇത് ശരിക്കും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നിങ്ങളൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ, ഒരവസരം.
ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കൂ. അത് തന്നെ
അപ്പം നമ്മുടെ അടുത്ത വീഡിയോ എടുത്തുമ്പോൾ എല്ലാവർക്കും.
ചേട്ടാ, ഞങ്ങളിത് ഫിനിഷ് ചെയ്യട്ടെ.